അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പം മിക്സിങ് തുടങ്ങുകയാണ്. ഫസ്റ്റ് നമ്മളിടുന്നത് ചൈനീസ് ക്യാബേജ്, പിന്നെ വേണ്ടത് ക്യാരറ്റാണ്. ഇതെല്ലാം നമ്മൾ പൊടി പൊടിയായിട്ടാണ് അരിയുന്നത്. മാക്സിമം ചെറുതാക്കി അരിയാൻ ശ്രമിക്കുക. പിന്നെ വേണ്ടത് കുക്കുംബർ പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ വേണ്ടത് തക്കാളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പച്ചക്കറി വെജിറ്റബിൾസ് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അടുത്തായിട്ട് നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാനുള്ള മയണൈസ് ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മൾ ഇച്ചിരി കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ 4 മുട്ട എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ വെളുത്തുള്ളി, 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരം വേണ്ടവർക്ക് മതി, ഓപ്ഷണലാണ്. ഇപ്പം നമ്മളിതെല്ലാം മിക്സിയിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, അടിച്ചെടുക്കണം. മുട്ട, കുരുമുളക് പൊടി, വെളുത്തുള്ളി, പഞ്ചസാര, മധുരം വേണ്ടവർക്ക് മാത്രം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്ര സാധനം നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ മയണൈസ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ മുട്ട അടിക്കുമ്പോൾ ശകലം ലൂസ് ആകാൻ വേണ്ടി നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ശകലം ശകലം പാൽ ഒഴിച്ചു കൊടുത്താൽ നല്ല ലൂസായിട്ട് മയണൈസ് കിട്ടും. ലൂസ് കൺസിസ്റ്റൻസി അനുസരിച്ച്, ആവശ്യം അനുസരിച്ച് പാലൊഴിക്കുക. ഇനി നമുക്ക് ഈ ഉണ്ടാക്കിയ മയണൈസ് നമുക്ക് ഈ വെജിറ്റബിൾസിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മൾ ബ്രെഡിനകത്തോട്ട് വെച്ച് ഫില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ മിക്സ് നമ്മളിതിലേക്ക് ഫില്ല് ചെയ്യാം. അതിന് ബ്രെഡിൻ്റെ സൈഡ് കളഞ്ഞിട്ട് നമ്മളതിലേക്ക് 4 സൈഡും കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഫില്ലിങ്സ് കൊടുക്കുക. നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒത്തിരി ജ്യൂസി ആയാൽ ബ്രെഡ് പെട്ടെന്ന് മുറിഞ്ഞു പോകും. അപ്പം ആ കൺസിസ്റ്റൻസി ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഒരു ബ്രെഡ് കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി സാൻഡ്വിച്ചിൻ്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.